അപ്പം നിങ്ങളുടെ കുട്ടികളുടെ നന്മ, കുട്ടികളുടെ ശക്തി, സൽചിന്ത, സൽബുദ്ധി, ഒരേ ഒരു മന്ത്രം, ഒരേ ഒരു നാമം. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദ നമ്പൂതിരി. ആധ്യാത്മികതയുടെ ഇടനാഴിയിലൂടെ നാമജപത്തിൻ്റെ ചെറുകരയിൽ നിന്നുകൊണ്ട് ഭക്തിയുടെ ഏറ്റവും ഇങ്ങേയറ്റത്ത് നിന്നുകൊണ്ട് നമ്മൾ ഒരുപടി കാര്യങ്ങൾ നിരവധിയായി നിങ്ങളോട് സംവദിച്ചിട്ടുണ്ട്. ഞാൻ ഓരോ കാര്യങ്ങളും നിങ്ങളോട് പറയുമ്പോൾ, ഓരോ വിഷയങ്ങളെക്കുറിച്ച് പറയുമ്പോഴും ഓരോ നാമജപത്തെക്കുറിച്ച് പറയുമ്പോഴും എൻ്റെ മനസ്സിലെ ഒരേ ഒരു ലക്ഷ്യം നിങ്ങളും കേൾക്കുന്നവരും അവരുടെ പരമ്പരയും രക്ഷപ്പെടുക. ഓരോ സമയത്തും ഞാൻ ഇതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടും കൃത്യമായിട്ടും ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്, പറഞ്ഞു തന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് എന്ന് വെച്ചാൽ ഇപ്പോൾ അത് പറയാനുള്ള കാരണം, നമ്മളുടെ ഇപ്പോൾ നിലവിൽ നടക്കുന്ന അല്ലെങ്കിൽ സമൂഹത്തിൽ നടക്കുന്ന ഒട്ടും ഹിതകരമല്ലാത്ത സങ്കടമൊഴിവാക്കുന്ന ഒരുപാട് ന്യൂസുകൾ നമ്മൾ ഒട്ടനവധി പേപ്പർ മാധ്യമത്തിലൂടെ നമ്മൾ കാണുമ്പോൾ അല്ലെങ്കിൽ TV മാധ്യമത്തിലൂടെ കാണുമ്പോൾ ഒന്ന് ചിന്തിക്കുക. ഞാനിതിനു മുൻപ് എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട്, ഈശ്വരവിശ്വാസത്തിൻ്റെ പാതയിലൂടെ, നാമജപത്തിൻ്റെ പാതയിലൂടെ, ഈശ്വരൻ്റെ വഴിയിലൂടെ നമ്മുടെ പരമ്പരയെ വളർത്തുമ്പോൾ കിട്ടുന്ന പുണ്യത്തെക്കുറിച്ച് കഴിഞ്ഞ നിരവധി നാളുകളായി ഞാൻ എപ്പോഴും നിങ്ങളോട് സംവദിക്കാറുണ്ട്. എന്നെ സംവദിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ഈ ചാനലിൽ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഭക്തൻ്റെ കുടുംബത്തിലും അതനുസരിക്കുന്ന ഒരു ഭക്തൻ്റെ കുടുംബത്തിലും നമുക്കിങ്ങനെയൊരു ന്യൂസ് കേൾക്കാൻ സാധ്യതയില്ല. അതെന്തുകൊണ്ടാണ് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എവിടെയാണ് നമുക്ക് തെറ്റുപറ്റിയത്? നമ്മൾ നമ്മുടെ ഒരു കുട്ടിയെ പാപത്തിൻ്റെ, ശാപത്തിൻ്റെ, അല്ലെങ്കിൽ ദൈവത്തെ ഭജിക്കാത്തതിൻ്റെ ദുരിതങ്ങളെക്കുറിച്ച്, ദൈവത്തെ പ്രാർത്ഥിക്കാത്തതിൻ്റെ ദോഷങ്ങളെക്കുറിച്ച്, ഈശ്വരനുമായി ബന്ധപ്പെട്ട കഥകൾ പറഞ്ഞു കൊടുക്കാതെ, ഈശ്വരനുമായി ബന്ധപ്പെടാതെ ജീവിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയിൽ സംഭവിക്കുന്ന നെഗറ്റീവായ എനർജിയെ അല്ലെങ്കിൽ അവന് സംഭവിക്കുന്ന ആസുരിക ശക്തിയെക്കുറിച്ച് ആ കുട്ടിയിൽ ബോധവാനാക്കി നമ്മൾ മാതാപിതാക്കൾ അവരെ പറഞ്ഞു പഠിപ്പിച്ച് കൊണ്ടുവരുമ്പോൾ അവൻ ആ കുട്ടിക്ക് സമൂഹത്തിൽ ഒരാളോട് മോശമായി പെരുമാറാനോ അയാൾക്കൊരാളെ ഉപദ്രവിക്കാനോ അയാൾക്ക് ചീത്ത മോശമായ കൂട്ടുകെട്ടിൽ എത്തിച്ചേരാനോ ഒരിക്കലും സാധിക്കില്ല. ശരിക്ക് നമ്മൾ രാവിലെ പേപ്പർ എടുക്കുമ്പോൾ പേടിയാണ്. അഞ്ചാം ക്ലാസ്സുകാരൻ ആറാം ക്ലാസ്സുകാരനെ പിടിച്ചു, 10ാം ക്ലാസ്സുകാരൻ 11ാം ക്ലാസ്സുകാരനെ കൊന്നു, അവിടെ അങ്ങനെ ഇവിടെ ഇങ്ങനെ, എന്താ ഇത് കേൾക്കണേ? എന്ത് ലഹരിയുടെ പേരിലായാലും എന്ത് വിഷത്തിൻ്റെ പേരിലായാലും എന്ത് സാധനങ്ങളുടെ പേരിലായാലും ഒരു മനുഷ്യനെ വാക്കുകൊണ്ടോ ബുദ്ധി കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ കർമ്മം കൊണ്ടോ ഉപദ്രവിക്കുക എന്ന് പറഞ്ഞാൽ അത് ചെയ്യുന്നത് മഹാപാപമാണെന്ന് സനാതനധർമ്മം നമ്മളെ പഠിപ്പിച്ചിരിക്കുമ്പോൾ ആ സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്ന നമ്മളും നമ്മുടെ പരമ്പരയും അങ്ങനെ ചെയ്യാൻ മുതിരില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ അതുകൊണ്ട് തന്നെയാണ് നിങ്ങളോട് എപ്പോഴും പറയാറുള്ളത്, എപ്പോഴും ഞാൻ എല്ലാ കാലത്തും ഞാൻ പറയാറുണ്ട്, ഒരു കുട്ടിയെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ നല്ല ഭർത്താവിനെ കിട്ടണമെങ്കിൽ ഈശ്വരാനുഗ്രഹം വേണം. നല്ല ഭർത്താവിനെ കിട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഗർഭിണിയായി നല്ല കുട്ടിയെ പ്രസവിക്കാൻ ഈശ്വരാനുഗ്രഹം വേണം. നല്ല കുട്ടി ജനിച്ച് നല്ല സ്വഭാവ രൂപത്തിൽ വളരണമെങ്കിൽ ഈശ്വരാനുഗ്രഹം വേണം. നല്ല സ്വഭാവത്തിൽ വളരുന്നത് മാത്രം പോരാ, നല്ല ബുദ്ധിയും നല്ല വിദ്യയും കിട്ടണമെങ്കിൽ ഈശ്വരാധീനം വേണം. നല്ല വിദ്യയും നല്ല ബുദ്ധിയും കിട്ടാൻ പോരാ, നല്ല കോഴ്സ് എടുക്കണമെങ്കിൽ ഈശ്വരാധീനം വേണം. നല്ല കോഴ്സ് എടുത്താൽ പോരാ, നല്ല സ്ഥലത്ത് ജോലി കിട്ടണമെങ്കിൽ ഈശ്വരാനുഗ്രഹം വേണം. അവനും നല്ലൊരു പാർട്ട്ണറെ, ഒരു പത്നിയെ അല്ലെങ്കിൽ ഒരു ഭർത്താവിനെ കിട്ടണമെങ്കിൽ ഈശ്വരാനുഗ്രഹം വേണം. അപ്പോൾ ഈശ്വരാനുഗ്രഹം എന്ന് പറഞ്ഞാൽ ജനിച്ചു കഴിഞ്ഞാൽ അവസാനത്തെ ശ്വാസം വരെ വേണ്ടതാണ്. നിങ്ങളിപ്പോഴെങ്കിലും കേൾക്കുന്നവർ ചെയ്യാത്തവരുണ്ടെങ്കിൽ നിരീക്ഷിക്കുക. നിങ്ങളുടെ കുട്ടി എത്ര ദിവസം ക്ഷേത്രത്തിൽ ഒരാഴ്ച പോകുന്നുണ്ടോയെന്ന് ശ്രദ്ധിച്ചു നോക്കുക. എത്ര നേരം വൈകുന്നേരം നാമം ജപിക്കുന്നുണ്ടെന്ന് നോക്കുക. നമ്മൾ പലരും പറഞ്ഞ് പലപ്പോഴും ഞാൻ കേട്ട ഒരു കഥയുണ്ട്, എൻ്റെ മോള് ഭയങ്കര ഭക്തയാണ്, അമ്പലത്തിൽ പോണത് അത് വല്ലപ്പോഴേ ഉള്ളൂ, നാമം ജപിക്കുന്നോ ഇല്ല, അവൾ തൊഴുതു പ്രാർത്ഥിക്കും. അപ്പം നമ്മൾ തൂമ്പയുടെ സ്വഭാവം പോലെ എല്ലാം ഇങ്ങോട്ട് കളയ്ക്കുമ്പോൾ ഇങ്ങോട്ടല്ലേ, ആ ഒരു രീതിയിലല്ല നമ്മുടെ സന്തതി പരമ്പരയെ നമ്മൾ വാർത്തെടുക്കേണ്ടത്. ആഴ്ചയിൽ 3-4 ദിവസമെങ്കിലും ക്ഷേത്രദർശനം നടത്താൻ ഒരു വയസ്സ് തൊട്ട് നമ്മൾ അവൻ്റെ മനസ്സിൽ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചാൽ മാത്രമാണ് 15 വയസ്സിലും ആ ശീലം അവനിലുണ്ടാവുള്ളൂ. കതിരിൽ കൊണ്ട് വളം വെക്കരുതെന്ന് നമ്മുടെ മാതാപിതാക്കൾ പണ്ട് പറയാറുണ്ട്. ആ കുട്ടി പ്രായപൂർത്തിയായതിനു ശേഷം അമ്പലത്തിൽ പോകാൻ പറഞ്ഞാൽ അവൻ അമ്പലം എന്താണോ അവിടുത്തെ ചൈതന്യം എന്താണെന്നോ പോയാൽ എന്താ ഗുണമെന്തോ അവൻ അറിയില്ല. കാരണം അവൻ ജീവിക്കുന്നത് പോസിറ്റീവായ എനർജിയിലല്ല, അവൻ ജീവിക്കുന്നത് നെഗറ്റീവായ ചിന്തകളിലാണ്. അപ്പോൾ ഒരു വയസ്സ് തൊട്ട് ക്ഷേത്രദർശനത്തിൻ്റെ പ്രാധാന്യം പറഞ്ഞു കൊടുക്കുകയല്ല, കാണിച്ചു കൊടുക്കുകയും ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നതാണ് യഥാർത്ഥ മാതാപിതാക്കൾ. കുട്ടിക്കാലം തൊട്ട് തന്നെ അക്ഷരങ്ങൾ തെളിയാത്ത കാലത്ത് തന്നെ വിളക്കിൻ്റെ മുമ്പിൽ നാമജപാദികൾ ചെയ്യുമ്പോഴാണ് യഥാർത്ഥ മാതാപിതാക്കൾ ജനിക്കുന്നത്. ആ നാമജപത്തിലൂടെ നമ്മൾ ചെയ്യുന്ന ദുഷ്പ്രവൃത്തിക്ക് ഒരു ശാപവും ഒരു താപവും ഉണ്ടെന്നും നമ്മൾ നടുന്നത് നമ്മൾ തിരിച്ച് പിന്നീട് ഒരിക്കൽ കൊയ്യേണ്ടി വരുമെന്നും പറഞ്ഞു മനസ്സിലാക്കുന്നതാണ് യഥാർത്ഥ മാതാപിതാക്കൾ. അതുകൊണ്ട് കുട്ടികളിൽ നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ അത് ആദ്യം ചെയ്യാൻ മാറ്റാൻ ശ്രമിക്കേണ്ടത് മാതാപിതാക്കൾ അവരിൽ ഭക്തിയുടെ അംശം ഉണ്ടാക്കിയെടുക്കുക എന്ന് മാത്രമാണ്. നല്ല നാമം ജപിക്കുമ്പോൾ നമശിവായ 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 എന്ന് ജപിക്കുമ്പോൾ, നാരായണായ നമ നാരായണായ നമ നാരായണായ എന്ന് ജപിക്കുമ്പോൾ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന നാമം ജപിക്കുമ്പോൾ, ഗം ഗണപതേ എന്ന് പറയുന്ന നാമം ജപിക്കുമ്പോൾ, ഈ നാമം ജപിച്ച് നാമം ജപിച്ച് നാമം ജപിച്ച് നമ്മുടെ വായിൽ നിന്ന് ഉത്ഭവിക്കുന്ന ആ ശക്തി, ആ പ്രതലത്തിൽ ആ ഭഗവാനെ ജപിച്ച് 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 ആ ഭഗവാന്റെ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് ആ നാമജപത്തിലൂടെ ഉണ്ടാകുന്ന ഒരു മൂർത്തി ഭാവത്തിന് ആ വ്യക്തിയുമായി താതാത്മ്യം പ്രാപിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ ഓറ വലുതാകുകയാണ്, അവൻ്റെ ശരീരം എനർജിയാകുകയാണ്, അവൻ ശക്തനാവുകയാണ്, ബുദ്ധിയുള്ളവനാവണം. നന്മയിലേക്ക് മാത്രമാണ് അവൻ്റെ കണ്ണുകൾ പോകുന്നത്. നാമജപത്തിലൂടെ നമ്മളിപ്പോൾ ഓരോ അക്ഷരങ്ങളും, അതായത് എപ്പോഴും ചീത്ത പറയുന്ന കുടുംബത്തിൽ എപ്പോഴും സങ്കടത്തിൻ്റെ ഭാവമുണ്ടാവുമെങ്കിൽ, എപ്പോഴും മോശം വർത്താനം പറയുന്ന സ്ഥലത്ത് മോശത്തിൻ്റെ ഗുണമുണ്ടാവുമെങ്കിൽ, എപ്പോഴും നാമം ജപിക്കുന്ന സ്ഥലത്ത് പോസിറ്റീവായ എനർജി ഉണ്ടാവും. അതല്ലേ നമ്മൾ പല അമ്പലങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഇറങ്ങിക്കഴിയുമ്പോൾ കിട്ടുന്ന ഒരു വല്ലാത്ത സുഖമില്ലേ? ആ ഈശ്വരനെ കണ്ട് ഇപ്പോൾ ഗുരുവായൂരൊക്കെ പോയി ഭഗവാനെ മുമ്പിൽ കണ്ടെന്ന് തൊഴുതിട്ട് ഇങ്ങ് ഇറങ്ങി കിട്ടുമ്പം എന്തോ ഒരു ലോട്ടറി അടിച്ച പോലെ, നിധി കിട്ടിയ പോലെ ഒരു വല്ലാത്ത സന്തോഷം. എവിടുന്നാ അത്? അത് ഭഗവാന്റെ അനുഗ്രഹമാണ്. അതുപോലെ തന്നെ ആ നാമം ജപിച്ച് ഭഗവാനിലേക്ക് താതാത്മ്യം പ്രാപിക്കുന്ന ഓരോ കുട്ടിക്കും നിരവധി ദിവസങ്ങളിൽ ജപിച്ച് ജപിച്ച് അവന് കിട്ടുന്ന അനുഗ്രഹകല അവൻ്റെ ചുറ്റും ഇങ്ങനെ വലയം പ്രാപിച്ച് നിൽക്കുമ്പോൾ അവൻ ഒരു ലഹരിക്കും ഒരിക്കലും അടിമയാകില്ല, ഒരിക്കലും അവൻ ചീത്ത പ്രവൃത്തിക്ക് ചെയ്യില്ല, ഒരു നോട്ടം കൊണ്ട് പോലും അവൻ ആരെയും വിഷമിപ്പിക്കില്ല. അപ്പൊ അത്രയ്ക്ക് ശക്തമാണ് നാമജപം, അത്രയ്ക്ക് ശക്തമാണ് ഈശ്വര ചിന്തകൾ, അത്രയ്ക്ക് ശക്തമാണ് സനാതനധർമ്മം പോലും. ഇനി അത് കഴിഞ്ഞ് അവൻ ക്ഷേത്രത്തിലേക്ക് എത്താലോ, ആ നാശം എന്ന് പറയുന്ന വസ്തുവിൽ നിന്ന് ത്രയിപ്പിച്ച് ഉയർത്തി നന്മയുടെ ശ്രേഷ്ഠതയുടെ പാരമ്പര്യത്തിലേക്ക് നമ്മളെ എത്തിക്കാൻ പറ്റുന്നതാണ് ക്ഷേത്രം. ഭൗമോർജങ്ങളുടെ ഏറ്റവും ശക്തിമത്തായ സ്ഥലം, ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി ലഭിക്കുന്ന സ്ഥലം. നമ്മളങ്ങ് ചെന്ന് കഴിഞ്ഞാൽ അത് തീർത്ഥമായാലും ചന്ദനമായാലും ധൂപമായാലും ദീപമായാലും മന്ത്രങ്ങളായാലും ഇതെല്ലാം എനർജറ്റിക്കാണ്. ഈ എനർജിയായി നിൽക്കുന്ന ആ എല്ലാ സാധനങ്ങളിലൂടെ ഒരു 10 മിനിറ്റ് നമ്മൾ ആ ദേവൻ്റെ തൊട്ട് മുമ്പിൽ നിന്ന് നിൽക്കുന്ന സമയത്ത് നമ്മുടേതായി നിൽക്കുന്ന നെഗറ്റീവായി നിൽക്കുന്ന ചിന്തകളെല്ലാം വിദൂരതേക്കുമായി പോസിറ്റീവിൻ്റെ ക്രിയേഷൻ കിട്ടി അവൻ മറ്റൊരു തലത്തിലേക്ക് എത്തണം. അപ്പോൾ അതാ പറഞ്ഞത്, ആഴ്ചയിൽ 3-4 ദിവസമെങ്കിലും കുട്ടികളെ ക്ഷേത്രത്തിൽ വിടാതിരിക്കരുത്. ആഴ്ചയിൽ എല്ലാ ദിവസവും നാമം ജപിപ്പിക്കാതിരിക്കരുത്. നാമജപാദികളിലൂടെയും ക്ഷേത്രദർശനങ്ങളിലൂടെയും ഒരു വ്യക്തിയുടെ സ്വഭാവത്തെ പൂർണ്ണമായി വാർത്തെടുക്കാൻ പറ്റും, പൂർണ്ണ നന്മയിലേക്ക് വാർത്തെടുക്കാൻ പറ്റും, പൂർണ്ണമായി നിൽക്കുന്ന ശ്രേഷ്ഠമായ ചിന്തകളിലേക്ക് എടുക്കും. ഒരു പാപത്തിൻ്റെ ശമ്പളമുണ്ട് എന്നറിയുമ്പോഴാണ്, ആ പാപം കൊണ്ട് ഇന്ന ദുരിതമുണ്ടാവും എന്നറിയുമ്പോഴാണ് അവൻ നന്മയിലേക്ക് നടക്കുന്നത്. കക്കാൻ കയറുന്ന കള്ളൻ പോലീസുകാരനുണ്ടെന്ന് കണ്ടാൽ പേടിക്കുന്നത് പോലെ നമുക്ക് ചെയ്യുന്ന പ്രവൃത്തിക്ക് തിന്മയുടെ ഫലം നമുക്ക് ലഭിക്കുമെന്ന് എന്നവൻ മനസ്സിലാക്കണോ? അതൊരു വിശ്വാസിക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഏറ്റവും നല്ല വിശ്വാസിക്ക്. അപ്പം ഒരു വിശ്വാസത്തിൻ്റെ പാതയിലൂടെ, ജപത്തിൻ്റെ പാതയിലൂടെ, ക്ഷേത്ര ദർശനത്തിലൂടെ ഏത് നെഗറ്റീവ് എനർജിയെ മാറ്റി പോസിറ്റീവായ എനർജിയാക്കാം. ഏത് ദുർചിന്തകളെ മാറ്റി സൽചിന്തകളിലേക്ക് കൊണ്ടുവരാം. ഏത് മോശമായ കൂട്ടുകെട്ടിൽ നിന്നും സൽ കൂട്ടുകെട്ടിലേക്ക് കൊണ്ടുവരാം. ഒരു മനുഷ്യൻ്റെ പൂർണ്ണമായ വളർച്ചയ്ക്കും നന്മയ്ക്കും ഐശ്വര്യത്തിനും ഏറ്റവും ഒരു ദിവസം അനിവാര്യമായതാണ് ഭക്തി. ഭക്തിയാണ് ഏറ്റവും വലുത്, വിശ്വാസമാണ് ഏറ്റവും വലുത്. ഒരു ദിവസം നിങ്ങൾ ഒരാളിനോട് ചോദിക്കുവാണ്, എല്ലാ ദിവസവും എൻ്റെ മോൻ്റെ പേരിൽ എൻ്റെ മോളുടെ പേരിൽ 500 രൂപ ഞാൻ ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്യാം, അതാണോ നല്ലത്? എല്ലാ ദിവസവും അടുത്തുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്താനാണോ നല്ലതെന്ന് പറഞ്ഞാൽ ഞാൻ പറയും 500 രൂപ നിങ്ങൾ ഇടണ്ട, ക്ഷേത്രത്തിൽ ദർശനം നടത്തിക്കോളൂ. കാരണം പണത്തിന് പോലും രക്ഷിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മനുഷ്യബന്ധങ്ങളും മനുഷ്യചിന്തകളും നശിക്കുന്ന കാലത്ത് ഭാഗവതത്തിൽ ഭഗവാൻ പറഞ്ഞ പോലെ കലിയുഗത്തിൽ മനുഷ്യൻ മനുഷ്യനെ തിന്നും എന്ന് പറഞ്ഞാൽ മനുഷ്യൻ മനുഷ്യൻ തന്നെ പാരയാകും, മനുഷ്യൻ മനുഷ്യൻ്റെ ഉപദ്രവമാവും. ആ കാലത്തിലേക്ക് മനുഷ്യനെ മാറ്റിക്കൊണ്ടുവന്ന മനസ്സുകളുടെ വികലത മാറ്റാൻ ഒരേ ഒരു മന്ത്രം, ഒരേ ഒരു നാമം, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അപ്പം നിങ്ങളുടെ കുട്ടികളുടെ നന്മ, കുട്ടികളുടെ ശക്തി, സൽചിന്ത, സൽബുദ്ധി എവിടെ ഇരിക്കുന്നുണ്ട്? ഭഗവാനിലുണ്ട്, ഭഗവാനിലുണ്ട്. ഭഗവാനെ കണ്ടോളൂ. ഈ പറയുന്ന എല്ലാ കഥകളും മാറി നന്മയിലേക്ക് വരാം. ഭഗവാനിലേക്ക് കൊണ്ടുപോകൂ പരമ്പരയെ, ഭഗവാനിലേക്ക് ലയിപ്പിക്കൂ കുട്ടികളെ, ഭഗവാനിലേക്ക് കുടുംബം പൂർണ്ണമായി മാറട്ടെ. നന്മയുടെ വസന്തം തന്നെ അവിടെ ഉണ്ടാവും. ശ്രേഷ്ഠമായൊരു കാലഘട്ടം. നമസ്കാരം. ഗോവിന്ദ നമ്പൂതിരി.